Nikhila Vimal ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ചേച്ചിയും ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഒരു നായിക വരുന്നു, ആ നായിക ആദ്യത്തെ പടത്തിൽ അഭിനയിക്കുന്നു, രണ്ട് പടത്തിൽ അഭിനയിക്കുന്നു, മൂന്നാമത്തെ പടമാവുന്ന സമയത്ത് അവർ നായിക REMUNERATION കൂട്ടുന്നു. ഈ REMUNERATION കൂട്ടുന്ന സമയത്ത് ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ പ്രൊഡ്യൂസർ ആ നായികനെ മാറ്റി പുതിയൊരു നായകനെ കൊണ്ടുവരും. ഈ ഒന്നും രണ്ടും പടത്തിൽ അഭിനയിച്ച നായികമാർ പിന്നെ എറണാകുളത്ത് കാക്കനാട് പോലുള്ള ഏതെങ്കിലും ഒരു ഫ്ലാറ്റിൽ റൂം എടുത്ത് അവർ സ്ട്രഗിൾ ചെയ്യും പിന്നീട് അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്.
അതെനിക്കറിയില്ല. പക്ഷെ നമുക്ക് സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും അതിൽ കമ്പാരിറ്റീവ്ലി നായകനേക്കാളും പൈസ കുറവാണ്.
കുറവായിരിക്കും.
കഥാപാത്രങ്ങളുടെ എന്താ പറയുക, പ്രാധാന്യവും അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ആര് ചെയ്താലും ഓക്കെ എന്നുള്ള ഒരു രീതിയിലാണ് ഈ കഥാപാത്രങ്ങളെ എഴുതുന്നത് തന്നെ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ ഉള്ളത് ഒരു ട്രെൻഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇപ്പം നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ യൂസ് ആൻഡ് ത്രോ ആ ഇതിനു വേണ്ടി മാത്രമായിരിക്കും.
ഉം.
പിന്നീട് അവരെ വേറൊരെണ്ണം ചെയ്യാൻ ചിലപ്പം പറ്റുന്ന ആളുകളും ആയിരിക്കില്ല.
ഉം. ഉം.
അങ്ങനെയുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവേണ്ടത് നമ്മളുടെ ടാലൻറ്റിലായിരിക്കണം.
ഉം.
ആ ടാലൻറ്റിനെ മിനുക്കിക്കൊണ്ടിരിക്കണം.
ഉം.